സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കി ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമാം. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗം ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യൈ നമ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹര ഹര മഹാദേവ. അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ട്, അയോധ്യാകാണ്ഡം, രാമസീതാ തത്വം. രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ കോമളഗാത്രിയാം ജാനകി മൂലവും തത്വമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ ചിത്തം തെളിഞ്ഞു കേട്ടിടുവീനേവരും. രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു താമര സാക്ഷനാം ആദിനാരായണൻ ലക്ഷ്മണനായ തനന്ദൻ ജനകജ ലക്ഷ്മി ഭഗവതി ലോകമായ പരാം. മായാഗുണങ്ങളെ താനവലംബിച്ചു കായഭേദം ധരിക്കുന്നിതാത്മാപരൻ രാജസമായ ഗുണത്തോടുകൂടവേ രാജീവ സംഭവനായി പ്രപഞ്ചദ്വയം വ്യക്തമായി സൃഷ്ടിച്ചു സത്വപ്രധാനനായി ഭക്തനാരായണൻ വിഷ്ണുരൂപം പൂണ്ടു നിത്യവും രക്ഷിച്ചു കൊള്ളുന്നത് ഈശ്വരനാദ്യനജൻ പരമാത്മാവു സാദരം. രുദ്രവേഷത്താൽ തമോ ഗുണയുക്തനായ ദ്വിജാവല്ലഭൻ സംഹരിക്കുന്നതും വൈവസ്വത മനുഭക്തി പ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു. വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു വേധാവിനാക്കി കൊടുത്തതീ രാഘവൻ. പാഥോനിധി മഥനെ പണ്ടു മന്ദരം പാതാളലോകം പ്രവേശിച്ചതു നേരം നിഷ്ഠൂരമായൊരു കൂർമാകൃതി പൂണ്ടു പൃഷ്ഠേ ഗിരീന്ദ്രം ധരിച്ചതീ രാഘവൻ. ദുഷ്ടനായോരു ഹിരണ്യാക്ഷനെ കൊന്നു ഘൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊങ്ങിച്ചു. കാരണവാരിധി തന്നിൽ കളിച്ചതും കാരണപുരുഷനാകുമീ രാഘവൻ. നിർഹ്ലാദമോടു നരസിംഹരൂപമായി പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ ക്രൂരങ്ങളായ നഖരങ്ങളെ കൊണ്ടു ഘോരനായോരു ഹിരണ്യകശിപുതൻ വക്ഷപ്രദേശപ്രപാടനം ചെയ്തതും രക്ഷാചതുരനാം ലക്ഷ്മീവരനിവൻ. പുത്രലാഭാർത്ഥമതീതിയും ഭക്തി പൂണ്ടർത്ഥിച്ചു സാദരമർച്ചിക്ക കാരണം. എത്രയും കാരുണ്യമോടവൾ തന്നെ പുത്രനായി ഇന്ദ്രാനുജനായി പിറന്നതീ ഭക്തനായോരു മഹാബലിയോടു ചെന്നർത്ഥിച്ചു മൂന്നടിയാക്കി ജഗത്രയം. സത്വരം വാങ്ങി മരുത്വാനു നൽകിയ ഭക്തപ്രിയനാം ത്രിവിക്രമനുമിവൻ. ധാത്രീ സുരദ്വേഷികളായി ജനിച്ചൊരു ധാത്രീപതി കുലനാശം വരുത്തുവാൻ ധാത്രിയിൽ ഭാർഗവനായി പിറന്നതും ധാത്രീവരനായ രാഘവനാമിവൻ. ധാത്രിയിലിപ്പോൾ ദശരഥപുത്രനായി ധാത്രീ സുതവരനായി പിറന്നിടിനാൻ. രാത്രിഞ്ചരകുലമൊക്കെ നശിപ്പിച്ചു ധാത്രിഭാരം തീർത്തു ധർമ്മത്തെ രക്ഷിപ്പാൻ ആദ്യനജൻ പരമാത്മാ പരാപരൻ വേദ്യനല്ലാത വേദാന്ത വേദ്യൻ പരൻ നാരായണൻ പുരുഷോത്തമനവ്യയൻ കാരണമാനുഷൻ രാമൻ മനോഹരൻ. രാവണ നിഗ്രഹാർത്ഥം വിഭീനത്തിനു ദേവഹിതാർത്ഥം ഗമിക്കുന്നതിന്നതിൻ കാരണം മന്ഥരയല്ല കൈകേയിയെല്ലാരും ഭ്രമിക്കായിക രാജാവുമല്ലല്ലോ. വിഷ്ണു ഭഗവാൻ ജഗന്മയൻ മാധവൻ വിഷ്ണു മഹാമായാ ദേവി ജനകജാം സൃഷ്ടിസ്ഥിതിലയകാരിണി തന്നോടും പുഷ്ടപ്രമോദം പുറപ്പെട്ടതിന്നിപ്പോൾ ഇന്നലെ നാരദൻ വന്നു ചൊന്നാനവൻ തന്നോടു രാഘവൻ താനുമരുൾ ചെയ്തു.
ഭക്തഞ്ജരാന്വയ നിഗ്രഹത്തിന്നു ഞാൻ വ്യക്തം വനത്തിന്നു നാളെ പുറപ്പെടും എന്നതു മൂലം ഗമിക്കുന്നു രാഘവനിന്നു വിഷാദം കളവിനെല്ലാവരും. രാമനെ ചിന്തിച്ചു ദുഃഖിയായി കാരുമേ. രാമ രാമേതി ജപിപ്പിനെല്ലാവരും നിത്യവും. രാമ രാമേതി ജപിക്കുന്ന മർത്യനു മൃത്യുഭയാദികളൊന്നുമേ സിദ്ധിക്കയില്ലേതേയില്ല കൈവല്യവും സിദ്ധിക്കുമേവനും എന്നതു നിർണയം. ദുഃഖസൗഖ്യാദി വികൽപ്പങ്ങളില്ലാതെ നിഷ്കളൻ നിർഗുണാത്മാ രഘുസത്തമൻ ന്യൂനാതിരേകവിഹീനൻ നിരഞ്ജനൻ ആനന്ദപൂർണൻ അനന്തൻ അനാകുലൻ അങ്ങനെയുള്ള ഭഗവത് സ്വരൂപത്തിനെങ്ങനെ ദുഃഖാദി സംഭവിച്ചിടുന്നു? ഭക്തജനാനാം ഭജനാർത്ഥമായി വന്നു ഭക്തപ്രിയൻ പിറന്നിടിനാൻ ഭൂതലേ. പംക്തിരഥാഭീഷ്ടസിദ്ധ്യർത്ഥമായി വന്നു പംക്തികണ്ഠൻ തന്നെ കൊന്നു ജഗത്രയം പാലിപ്പതിനായവതരിച്ചിടിനാൻ ബാലിശന്മാരെ മനുഷ്യനായി ഈശ്വരൻ. രാമവിഷയമീ വണ്ണമരുൾ ചെയ്തു വാമദേവൻ വിരമിച്ചോരനന്തരം. വാമദേവ വചനാമൃതം സേവിച്ചു രാമനെ നാരായണനെന്നറിഞ്ഞുടൻ പൗരജനം പരമാനന്ദമായൊരു വാരാനിധിയിൽ മുഴുകിനാരേവരും. രാമസീതാരഹസ്യം മുഹൂരീദൃശമാമോദപൂർവകം ധ്യാനിപ്പവർക്കെല്ലാം രാമദേവങ്കലുറച്ചൊരു ഭക്തിയും ആമയനാശവും സിദ്ധിക്കുമേവനും. ഗോപനീയം രഹസ്യം പരമീദൃശം പാപവിനാശനം ചൊന്നതിൻ കാരണം രാമപ്രിയന്മാർ ഭവന്മാരെന്നോർത്തു ഞാൻ രാമതത്വം പരമോപദേശം ചെയ്തു. താപവും തീർന്നിതു പൗരജനങ്ങൾക്കു താപസശ്രേഷ്ഠനും മോദാലെഴുന്നള്ളി. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമിക്ക് ജയ്.
അയോധ്യ കാണ്ഡത്തിലെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കണതല്ലോ. ഇന്നലെ കേട്ടു, ശ്രീരാമദേവനും ലക്ഷ്മണനും സീതയും കൂടി ദശരഥന്റെ ആ ഒരു കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴിക്ക് അയോധ്യാവാസികളെല്ലാം വിഷമിച്ചു നിൽക്കുന്നതായിട്ട് കണ്ടു ഒരു രംഗം. അവിടെ വാമദേവൻ വന്നിട്ട് ആ നഗരവാസികളെ സത്യം പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ്. ശ്രീരാമ സീതാ തത്വം മനസ്സിലായവർക്ക് ദുഃഖം ഉണ്ടാവില്ല, അവർക്ക് സത്യത്തിനെ മനസ്സിലാവും. വാമദേവൻ പറയാണ്, രാമൻ എന്ന് പറഞ്ഞാൽ ആദിനാരായണനായിട്ടുള്ള മഹാവിഷ്ണു തന്നെയാണ്. ലക്ഷ്മണനായി പിറന്നിട്ടുള്ളത് അനന്തനാണ്. മഹാമായയായിട്ടുള്ള ജാനകി ദേവി ലക്ഷ്മി ദേവി തന്നെയാണ്. വ്യത്യസ്ത ശരീരങ്ങൾ സ്വീകരിച്ച് പരമാത്മാവ് മായാഗുണങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രജോ ഗുണയുക്തനായിട്ട് ബ്രഹ്മദേവന്റെ രൂപം വരിച്ചിട്ട് ആ പരമാത്മാവ് തന്നെയാണ് പ്രപഞ്ച സൃഷ്ടി ചെയ്യണത്. അതുപോലെ സത്വഗുണരൂപത്തില് മഹാവിഷ്ണുവായിട്ടും തമോ ഗുണരൂപത്തില് മഹാദേവനായിട്ട് സംഹാരതാണ്ഡവുമാടുന്നു. എന്നാൽ ഈ മഹാവിഷ്ണു അനവധി അവതാരങ്ങളെ ചെയ്തിട്ടുണ്ട്. വൈവസ്വത മനുവിന്റെ ഭക്തി കണ്ടിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് മത്സ്യമായിട്ട് അവതരിച്ച് ഹയഗ്രീവനെ വധിച്ച് ആ വേദങ്ങളെ വീണ്ടെടുത്തിട്ട് ബ്രഹ്മാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുപോലെ പാൽക്കടൽ കടഞ്ഞ് ആ താഴ്ന്നുപോയ മന്ദരപർവ്വതത്തിനെ ആമയുടെ രൂപം പൂണ്ടിട്ട് എടുത്തുയർത്തി ആ ഹിരണ്യാക്ഷനെ വധിച്ചിട്ട് അതുപോലെ വരാഹാവതാരവും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പ്രഹ്ലാദനെ രക്ഷിക്കാനായിട്ട് പ്രഹ്ലാദനെ ആ അച്ഛനിൽ നിന്നും ആ ആസുരവൃത്തിയിൽ നിന്നും ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനെ രക്ഷിക്കാനായിട്ട് നരസിംഹമൂർത്തിയായിട്ട് അവതരിച്ചു. വാമനനായിട്ട് അവതരിച്ചിട്ടുണ്ട്. കശ്യപ പ്രജാപതിക്കും അതിഥിക്കും കൂടിയിട്ട് മഹാബലിയിൽ നിന്ന് മഹാബലിയെ 3 അടി മണ്ണ് യാചിച്ചു കൊണ്ടുപോയി അളന്നു വാങ്ങി ഇന്ദ്രന് നൽകി. അങ്ങനെ ത്രിവിക്രമമൂർത്തിയായിട്ടുള്ള അവതാരത്തിനെ പറഞ്ഞു.
പരശുരാമാവതാരത്തിനെ കുറിച്ചിട്ട് പറഞ്ഞു. ബ്രാഹ്മണ വിരോധികളായിട്ടുള്ള രാജകുലങ്ങളെ നശിപ്പിക്കാനായിട്ട് പരാക്രമിയായിട്ട് അവതരിച്ചു എന്ന് പറഞ്ഞു. ഇപ്പോൾ മഹാവിഷ്ണു ദശരഥന്റെ പുത്രനായിട്ട് ഈ ഭൂഭാരം തീർക്കാനായിട്ട് സീതാവല്ലഭനായിട്ട് രാവണ നിഗ്രഹത്തിനായി കൊണ്ട് മനുഷ്യാകൃതി പൂണ്ട് അവതരിച്ചേക്കുകയാണ് രാമൻ. ഇതിന് കാരണം, ഈ രാമൻ വനത്തിലേക്ക് പോവാൻ കാരണം മന്ഥരയും അല്ല, കൈകേയിയും അല്ല, രാജാവുമല്ല. സാക്ഷാൽ ജഗന്മയനായിട്ടുള്ള മഹാവിഷ്ണു സൃഷ്ടിസ്ഥിതി സംഹാരകാരിണിയായിട്ടുള്ള മായയോടൊത്ത് സന്തോഷപൂർവം പുറപ്പെട്ടുള്ളത്. ഇന്നലെ നാരദ മഹർഷി വന്നിരുന്നു. ആ നാരദ മഹർഷിയുടെ വാക്കുകളെ കേട്ടപ്പോ രാമചന്ദ്രൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാന് രാക്ഷസവംശത്തെ നശിപ്പിക്കാനായിട്ട് നാളെ തന്നെ വനത്തിലേക്ക് പുറപ്പെടുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ശ്രീരാമചന്ദ്രൻ ഈ അവതാരത്തിനെ കൈക്കൊണ്ടിട്ടുള്ളത് തന്നെ. നിങ്ങളാരും ദുഃഖിക്കരുത്. എല്ലാവരും രാമരാമ എന്ന ആ മന്ത്രത്തിനെ, രാമനാമത്തെ ജപിച്ചുകൊണ്ട് സദാ കഴിഞ്ഞുകൂടുകയാണ് വേണ്ടത്. ഒരുവൻ രാമനാമത്തെ ജപിക്കുകയാണെങ്കിൽ അവന് മൃത്യുഭയം ഉണ്ടാവില്ല. മാത്രമല്ല മുക്തി ലഭിക്കുകയും ചെയ്യും. സുഖദുഃഖാദികൾക്ക് അതീതനായിട്ടുള്ള പരമാത്മാവിന് എന്ത് ദുഃഖമാണ് ഉള്ളത്? അങ്ങനെയാവുമ്പോ ഈ ശ്രീരാമചന്ദ്രന് ദുഃഖങ്ങൾ ഉണ്ടാവുമോ? സാക്ഷാൽ ആദിനാരായണനല്ലേ? ഭക്തജനങ്ങൾക്ക് ഭജിക്കാനായിട്ട് ഭക്തപ്രിയനായിട്ട് അവതരിച്ചിരിക്കുന്ന ഈ ശ്രീരാമചന്ദ്രനെ കുറിച്ച് നിങ്ങൾ ദുഃഖിക്കണ്ട. ശ്രീരാമനെ കുറിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും വാമദേവൻ പറയുന്നത് കേട്ടിട്ട് ആ അയോധ്യാവാസികൾക്ക് വളരെയധികം സന്തോഷമായി. അവര് ആനന്ദത്തിൽ ആറാടി. ഈ ഒരു രാമസീതാ തത്വം അറിയുന്നവർക്ക് ഉറപ്പായിട്ടും ശ്രീരാമദേവന്റെ പാദങ്ങളില് ഉറച്ച ഭക്തിയുണ്ടാവും. സത്യത്തിൽ ഈ രഹസ്യത്തിനെ പറഞ്ഞുകൂടാത്തതാണ്. എങ്കിൽ രാമഭക്തരായിട്ടുള്ള നിങ്ങൾക്ക് ദുഃഖത്തെ ശമിക്കണമെങ്കിൽ ഈ ഒരു തത്വം ഇവിടെ പറഞ്ഞാലേ സാധിക്കുള്ളൂ എന്നതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ ഇതിനെ വെളിവാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് വാമദേവൻ തിരിച്ച് എഴുന്നള്ളി. അടുത്ത ഭാഗം നാളെ കേൾക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.